ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണ നിരോധനത്തിന് കാരണം ഇടുക്കി എം പിയാണെന്ന സി പി എമ്മിന്റെ ആരോപണങ്ങൾക്കെതിരെ ഡീൻ കുര്യാക്കോസ് രംഗത്തെത്തി. നാടിനെ വഞ്ചിക്കുന്ന ഇടതുപക്ഷത്തിന്റെയും സർക്കാരിന്റെയും പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് എം പി ആവശ്യപ്പെട്ടു. സർക്കാരും വനംവകുപ്പും ഹർജിക്കാരനും ഒന്നാണ്. സർക്കാർ വിഷയത്തിൽ ഒളിച്ചുകളി നടത്തുകയാണെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി.
ദേശീയപാത എൺപത്തിയഞ്ച് കൊച്ചി മൂന്നാർ വികസനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഉത്തരവ് ക്ഷണിച്ചു വരുത്തപ്പെട്ടതാണെന്നും അത് സർക്കാരിൻ്റെ പാളിച്ചയാണെന്നും എം പി എന്നുള്ള നിലയിൽ ഞാൻ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള വിശദീകരണവും നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ സംസ്ഥാന അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലത്തിൽ വന്നിട്ടുള്ള തെറ്റുകളാണ് അഥവാ മനഃപൂർവ്വമായി ഉന്നയിച്ചതായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വിധിയിലേക്ക് ദേശീയപാതയുടെ വികസനം നിർത്തിവെപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്തുകൊണ്ടെന്നാൽ മലയാറ്റൂർ റിസർവാണ് ഈ പറയപ്പെടുന്ന നാഷണൽ ഹൈവേയുടെ ഇരുവശവും എന്ന് പറഞ്ഞ് ഫോറസ്റ്റ് വകുപ്പിൻ്റെ അവകാശവാദം അത് ഹർജിക്കാരനായ ശ്രീ എം എൻ ജയചന്ദ്രന് ചൂട്ടുപിടിക്കുന്ന തരത്തിലായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ ഒളിച്ചു കളിക്കുകയാണ്. ഈ കാര്യത്തിൽ കോടതിക്ക് മുമ്പാകെ വന്നിട്ടുള്ള സർക്കാരിൻ്റെ സത്യവാങ്മൂലം, ആ സത്യവാങ്മൂലത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് വിധി വന്നിട്ടുള്ളത് എന്ന് വ്യക്തമായിരിക്കെ സി പി എം ഇക്കാര്യത്തിൽ നൂറ് ശതമാനം പ്രതിക്കൂട്ടിലായിരിക്കുന്ന വേളയിൽ അനാവശ്യമായി പ്രചരണം സംഘടിപ്പിച്ചുകൊണ്ട് ഹൈവേയുടെ നടപടികൾ അല്ലെങ്കിൽ പ്രവൃത്തി, വികസന പ്രവൃത്തി തടസ്സപ്പെട്ടിട്ടില്ല എന്നും ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ എം പിയും അതുപോലെ മറ്റുള്ളവരുമാണ് കാരണക്കാർ എന്ന് പറയുന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് സി പി ഐ എമ്മും ഇടതുപക്ഷ നേതൃത്വവും കടന്നു വരുന്നത് ദുരുപദിഷ്ഠിതമാണ്. ആ ഔദ്യോഗികമായി പൊതുമരാമത്ത് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ആർക്കെങ്കിലും അതിൻ്റെ തെളിവ് ആവശ്യമുണ്ട് എങ്കിൽ ഇനിയും ഞാനത് നൽകാൻ തയ്യാറാണ്. അനാവശ്യമായി വിവാദമുണ്ടാക്കി സർക്കാരിനെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന ഈ കൂട്ടർ ഈ നാടിനെ വഞ്ചിക്കുകയാണ്. സത്യത്തിൽ ഹൈവേ വികസനം മുടക്കിയിരിക്കുന്നത് കേരള ഗവൺമെൻറ്റാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ ഈ തെറ്റായ സത്യവാങ്മൂലമാണ്. ആ സത്യവാങ്മൂലത്തിന് ഉടമസ്ഥരായിട്ടുള്ള ആളുകളെ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനും ഈ ഗവൺമെൻറ്റിൻ്റെ നിലപാട് തിരുത്താനും നട്ടെല്ലുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ നേതാവായ ശ്രീ സി വി വർഗീസും അതുപോലെ മറ്റു നേതാക്കന്മാരും തയ്യാറാകണമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.